എന്നാന്ന് മനസ്സിലായോ? ഇത് പിക്കിൾഡ് റാഡിഷാണ്. ഭയങ്കര ടേസ്റ്റ് ആട്ടോ ഇതിന്. ഇതിന്റെ റിയൽ കളർ ഇതല്ലായിരുന്നു കേട്ടോ. ഇത് നമ്മൾ പിക്കിൾഡ് ആക്കി ഇട്ട് കഴിഞ്ഞപ്പോൾ ഇതിന്റെ കളറെല്ലാം ഈ വെള്ളത്തിലോട്ട് വലിഞ്ഞു ചേർന്നു. അടിപൊളി ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ ഇട്ട് വെച്ചിട്ട് ഇവിടെ ഒരു നാല് ദിവസമായിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു തരട്ടെ. ഒരു പാക്കറ്റിനകത്ത് ഇരുന്നൂറ്റമ്പത് ഗ്രാം ആട്ടോ വരുന്നത്. കാണാൻ നല്ല ഭംഗിയാട്ടോ റാഡിഷ്. പാത്രത്തിനകത്തോട്ട് പൊട്ടിച്ചിട്ടിട്ട് ഈ രണ്ട് പാക്കറ്റാട്ടോ ഇവിടെ എടുത്തേക്കുന്നത്. നമ്മുടെ നാട്ടിലെ ലൂബിക്ക പോലെ ഇരിക്കെ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് വാഷ് ചെയ്തെടുക്കാം. തന്നെ കഴുകി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ ഞെട്ടെല്ലാം ഞാൻ പതിയെ കത്തി വെച്ചിട്ട് ചെത്തിക്കളഞ്ഞു കേട്ടോ. ഈ ജാറിന്റെ അകത്തോട്ട് ഈ റാഡിഷെല്ലാം ഇട്ട് കൊടുക്കാം. പോലെ നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പം ഇത് ഇവിടെ പിങ്ക് സാൾട്ടാണ്, അതിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഉപ്പ് കല്ല്, കുറച്ച് കാന്താരി മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി തൊലി കളഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തിളപ്പിച്ച് ആറിയ വെള്ളം അല്ലെങ്കിൽ ഫിൽറ്റേഡ് വാട്ടർ, വിനെഗറും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ തന്നെ വെച്ചേക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട, ഇത് പുറത്ത് തന്നെ വെച്ചാൽ മതി. ഒത്തിരി health benefit ഉള്ള ഒന്നാണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് റാഡിഷ്. അതുപോലെ തന്നെ ക്യാൻസർ സെല്ലുകളെയെല്ലാം ഡെഡാക്കാനായിട്ടുള്ള കഴിവുണ്ട്. ഇതൊക്കെ എവിടെ കണ്ടാലും മേടിച്ച് കഴിക്കാൻ നോക്കുക. റാഡിഷ് ഇങ്ങനെ തന്നെ കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടാവില്ല, പക്ഷെ പിക്കിൾഡ് റാഡിഷിന് നല്ല ടേസ്റ്റാട്ടോ.